നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2024-ലെ തെരഞ്ഞെടുപ്പിൽ, അതായത് പൊതു തെരഞ്ഞെടുപ്പിൽ BJP വിദേശ ധനസഹായം വാങ്ങിയതുമായി ബന്ധപ്പെട്ട കാര്യം കൃത്യമായി പൊതുസമൂഹത്തോട് തുറന്നു പറഞ്ഞത് മുൻ കേന്ദ്രമന്ത്രിയായ സ്മൃതി ഇറാനിയാണ്. എന്നാൽ സ്മൃതി ഇറാനി അത് പറഞ്ഞതിന് ശേഷം അവർക്കുണ്ടായ അനുഭവം എന്ന് പറയുന്നത്, BJPയിലെ പല നേതാക്കളും അവരെ തഴയുന്ന രീതിയിൽ അവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്ന അഭിപ്രായവുമായി രംഗത്ത് വന്നു. നമുക്കറിയാം, നരേന്ദ്രമോദിയുടെ വിശ്വസ്തയായി ആയിരുന്നു സ്മൃതി ഇറാനി 2014-ൽ വെറും 38 വയസ്സുള്ളപ്പോൾ അവർ കേന്ദ്ര ക്യാബിനറ്റ് വകുപ്പ് മന്ത്രിയായത്. അതും ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് എന്ന വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റവും പ്രാധാന്യമുള്ള വകുപ്പിൻ്റെ ചുമതലയാണ് അവർക്ക് നൽകിയത്. എന്നാൽ അവരുടെ പിടിപ്പുകേട് കാരണം അവർക്ക് ടെക്സ്റ്റൈൽസ് വകുപ്പിലേക്ക് മാറേണ്ടി വരുന്ന സാഹചര്യമുണ്ടായി. എന്നാലും സ്മൃതി ഇറാനിയെ അമേത്തിയിൽ നിർത്തി രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തുക എന്നതായിരുന്നു മോദിയുടെ അജണ്ട. അതിനുവേണ്ടിയുള്ള സർവ്വ രീതിയിലുള്ള കളികളും കളിച്ചു നോക്കി. രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയപ്പോൾ സ്മൃതി വിചാരിച്ചു, താൻ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവിനെ തോൽപ്പിച്ചല്ലോ, ഇനി BJPക്കുള്ളിൽ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി ഉയരും, എന്നും ക്യാബിനറ്റ് മന്ത്രിയായി BJP അധികാരമുള്ളിടത്തോളം കാലം ഇരിക്കാം. ഇതൊക്കെയായിരുന്നു അവരുടെ ചിന്ത. 2024-ൽ അമേത്തിയിൽ നടന്ന തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് ശേഷം BJP അവരെ എല്ലാ കമ്മിറ്റികളിൽ നിന്നും തഴയുകയും അവരെ തള്ളി താഴെയിടുന്ന രാഷ്ട്രീയ സമീപനം ഉണ്ടാവുകയും ചെയ്തു. നമുക്കറിയാം, അവരെ സംബന്ധിച്ചിടത്തോളം അത് അപമാനത്തിൻ്റെ ഏറ്റവും വലിയ കാരണമായിരുന്നു. അവരുടെ മകൾക്കെതിരെയുള്ള ബാർ ലൈസൻസുമായി ബന്ധപ്പെട്ട ആരോപണം ഉൾപ്പെടെ നിരവധിയായ വിഷയങ്ങൾ നിലനിൽക്കുമ്പോൾ അവരിപ്പോൾ ഉപജീവനത്തിന് വേണ്ടി വീണ്ടും സീരിയലിൽ കോൺട്രാക്റ്റ് സൈൻ ചെയ്തിരിക്കുകയാണ്. അതായത് കൃത്യമായും BJP തന്നെ പൂർണ്ണമായി ഒഴിവാക്കിയിരിക്കുന്നു. ഇനി ഒരു രീതിയിലുള്ള സാമ്പത്തിക സഹായം പോലും BJPയിൽ നിന്നും ലഭിക്കയില്ല എന്ന് പരിപൂർണമായി ബോധ്യമായതോടുകൂടിയാണ് BJPക്കെതിരെ തെളിവുകളുമായി സ്മൃതി ഇറാനി രംഗത്ത് വരുന്നത്. അവരുടെ ജീവൻ സംരക്ഷിക്കണമെന്നും അവർക്കെന്തെങ്കിലും രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ഒരു വേദി ഉണ്ടെങ്കിൽ അതിനുവേണ്ടിയുള്ള സാഹചര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കോൺഗ്രസ് തയ്യാറാണെന്നും വ്യക്തമാക്കുകയാണ്. 2024-ലെ തെരഞ്ഞെടുപ്പിൽ US-ന്റെ ഇന്റർഫിയറൻസ് എങ്ങനെ എന്നുള്ളതും വിദേശത്തു നിന്നും പണം മണി ട്രാൻസാക്ഷൻ എങ്ങനെ സംഭവിച്ചു എന്നുള്ളതും ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ കൂടി അവർക്ക് കൃത്യമായി ബോധ്യമുള്ള കാര്യമാണ്.
അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരസ്യമായി തന്നെ ഒരു അഭിമാന വിഷയമായി ഉയർത്തി പറഞ്ഞപ്പോൾ, അതായത് BJPക്ക് ഇത്ര കണ്ട് ധനം ശേഖരിക്കാൻ കഴിയുന്നത് എന്തുകൊണ്ട്, വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും പണം സ്വീകരിക്കപ്പെടുന്നു അതെന്തുകൊണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് മണി ലോണ്ടറിങ് ആക്ടിൻ്റെ കീഴിൽ വരുന്നതാണ്. ഒരു പൊളിറ്റിക്കൽ പാർട്ടി വിദേശത്തു നിന്നും പണം സ്വീകരിക്കുന്നു, അതും തെറ്റായ മാർഗത്തിലൂടെ, തെറ്റായ രീതിയിൽ. ഇതെല്ലാം കസ്റ്റംസിൻ്റെ പരിധിയിൽ വരുന്ന വിഷയങ്ങളാണ്. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കേന്ദ്ര സർക്കാർ ഇതിനെല്ലാം വളച്ചൊടിക്കാനും അവരുടെ ഏജൻസികളെ നോക്കുകുത്തികളാക്കാനുമാണ് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. സ്മൃതി ഇറാനിക്ക് സുരക്ഷ ഒരുക്കണമെന്നും അവരെ മാപ്പ് സാക്ഷിയാക്കി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നുമാണ് ഇപ്പോൾ AICC ആവശ്യപ്പെടുന്നത്.